ഭാര്യ രഹനയ്ക്ക് സ്നേഹമയിയായ ഭർത്താവും നല്ലൊരു കൂട്ടുകാരനുമായിരുന്നു നവാസ് എന്നതിനൊപ്പം തന്നെ മൂന്ന് മക്കൾക്ക് നല്ലൊരു പിതാവ് കൂടിയായിരുന്നു നവാസ്. മൂന്ന് പേരുടെയും എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിയുകയും മക്കൾക്കൊപ്പം കിട്ടുന്ന ഇടവേളകളിലെല്ലാം യാത്രകൾ പോവുകയും ചെയ്തിരുന്നു അദ്ദേഹം. കോവിഡ് കാലത്ത് പോലും അദ്ദേഹം ആ യാത്രകൾക്ക് മുടക്കം വരുത്തിയിരുന്നില്ല. അത്തരത്തിൽ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം നടത്തിയ യാത്രകളുടെ ചിത്രങ്ങളെല്ലാം ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് നോവായി മാറുകയാണ്. അപ്രതീക്ഷിതമായി നടത്തിയ ഒരു യാത്രയ്ക്കിടെ നവാസ് പകർത്തിയ സന്തോഷ ചിത്രം നെഞ്ചുനീറുന്ന വേദനയിലാണ് മകൾ നഹ്റിൻ നവാസ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിനു നൽകിയ ചെറിയ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ നിമിഷങ്ങൾ മിസ് ചെയ്യുന്നു. എനിക്കെപ്പോഴുമിങ്ങനെ ഒരുമിച്ചിരിക്കാൻ കൊതിയാകുന്നു എന്നാണ് വേദനയോടെ നഹ്റിൻ കുറിച്ചത്. അതിനു താഴെ നിരവധി പേരാണ് നഹ്റിനെ ആശ്വസിപ്പിച്ചുകൊണ്ടും ആ വേദനയിൽ പങ്കുചേർന്നുകൊണ്ടും കമന്റുകളും കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നവാസിന്റെ മകൻ റിഹാൻ ഒരു പൊതുവേദിയിലെത്തിയപ്പോൾ ഉമ്മ ഇപ്പോഴും വേദനയിലാണെന്നും പതുക്കെ പതുക്കെ കുടുംബം എല്ലാം മറന്ന് സാധാരണ ജീവിതത്തിലേക്ക് കടന്നുവരുന്നേയുള്ളൂവെന്നും പങ്കുവച്ചിരുന്നു. പിന്നാലെയാണ് നഹ്റിനും ഉപ്പയെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ ഒരു ചിത്രവും ഓർമ്മകളും പങ്കുവച്ചുകൊണ്ട് ഇങ്ങനെ കുറിച്ചത്.